വിളവുകളേറെ കൊയ്യാൻ വരിക സഹജരേ, കതിരുകളേറും പാടം തന്നതു ദൈവമല്ലേ. വിളവുകളേറെ കൊയ്യാൻ വരിക സഹജരേ, കതിരുകളേറും പാടം തന്നതു ദൈവമല്ലേ. ഹൊയ്യാരെ ഹൊയ് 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 ഹൊയ്യാരെ ഹൊയ് ഹൊയ്യാരെ ഹൊയ് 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 ഹൊയ്യാരെ ഹൊയ്. നിറ നിറ പട്ടി നിറ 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 കുട്ട നിറ പട്ടി നിറ കുട്ട നിറ ഹൊയ്യാരേ. വിളവുകളേറെ കൊയ്യാൻ വരിക സഹജരേ, കതിരുകളേറും പാടം തന്നതു ദൈവമല്ലേ. ഹൃദയമാണ് വയല്, വചനമാണ് വിത്ത്, വാരി വിതറും കർഷകൻ ക്രിസ്തുനാഥനും. ഹൃദയമാണ് വയല്, വചനമാണ് വിത്ത്, വാരി വിതറും കർഷകൻ ക്രിസ്തുനാഥനും. ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ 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 ഹൊയ് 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 ഹൊയ്യാരേ ഹൊയ്. കണ്ണു ചിമ്മാതെന്നും കാത്തു കാത്തങ്ങനെ കാലം കടന്നു പോയി, കാറ്റും കടന്നു പോയി. നൂറുമേനി കൊയ്യാൻ എന്നെനിക്കാകുമോ? കാറ്റും കോളും വന്നാൽ എന്തു ചെയ്യും? നൂറുമേനി കൊയ്യാൻ എന്നെനിക്കാകുമോ?
കാറ്റും കോളും വന്നാൽ എന്തു ചെയ്യും? വിളവു തന്നതു ദൈവമെങ്കിൽ വെറുതെ എന്തിനു കരയണം? വിളവു തന്നതു ദൈവമെങ്കിൽ വെറുതെ എന്തിനു കരയണം? കാക്കുമവൻ കാവലായി കരുതലായി എന്റെ പാടം, കാക്കുമവൻ കാവലായി കരുതലായി എന്റെ പാടം. അമർത്തിക്കുലുക്കി കൊടുക്കുവാൻ അവനരുളിയവൻ കൃപ, അമർത്തിക്കുലുക്കി കൊടുക്കുവാൻ അവനരുളിയവൻ കൃപ. അവയിലെന്റെ ഹൃദയമെന്നു പാടും ഹല്ലേലൂയ, അവയിലെന്റെ ഹൃദയമെന്നു പാടും ഹല്ലേലൂയ. ഹൊയ്യാരേ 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 ഹൊയ്യാരേ. വിളവുകളേറെ കൊയ്യാൻ വരിക സഹചരേ, കതിരുകളേറും പാടം തന്നതു ദൈവമല്ലേ. വിളവുകളേറെ കൊയ്യാൻ വരിക സഹചരേ, കതിരുകളേറും പാടം തന്നതു ദൈവമല്ലേ. നിറ നിറ പട്ടി നിറ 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 കുട്ട നിറ പട്ടി നിറ കുട്ട നിറ കൊയ്യാരേ. വിളവുകളേറെ കൊയ്യാൻ വരിക സഹചരേ, കതിരുകളേറും പാടം തന്നതു ദൈവമല്ലേ. ഹൊയ്യാരേ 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 ഹൊയ്യാരേ.
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ, കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ, കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
പിറക്കുമെന്ന്, ദൈവപുത്രൻ പിറക്കുമെന്ന്. പാടിയുറക്കിടുവാനായി മനതാരിൽ നിറച്ചിടുന്നു.
നേരെ അവിടെ പോയി കൈയൊക്കെ അടിക്കും.
പ്രിയ ബഹുമാനപ്പെട്ട വികാരി അച്ഛ, പ്രിയ കൈക്കാരന്മാര്, അമ്മത്രേസ്യ വാർഡിലെ കമ്മിറ്റിക്കാര്, ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന ലാല, നമ്മുടെ വാർഡിലെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അമ്മത്രേസ്യ വാർഡിന്റെ ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായുള്ള പരിപാടികളാണ് ഇവിടെ സമാരംഭിച്ചിരിക്കുന്നത്. ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ വികാരി അച്ഛനെ ഏറ്റവും ഹൃദ്യമായി ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സിസ്റ്റേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട് സി എം സി കോൺവെന്റിൽ നിന്ന്, അവരെയും പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ കമ്മിറ്റിക്കാര് ഈ വാർഡിലെ ഈ പരിപാടികളെല്ലാം ആസൂത്രണം ചെയ്യുന്നതിന് വേണ്ടി മൂന്നാലഞ്ച് ദിവസമായി ഓടി നടന്ന് പ്രവർത്തിക്കുന്ന കമ്മിറ്റിക്കാര്, മറ്റ് കുടുംബാംഗങ്ങൾ എല്ലാവരെയും, അതേപോലെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ അയൽവാസികളായി എത്തിയിട്ടുള്ളവരെയും എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വാരി വിതയ്യാതെ ദൈവപുത്രൻ മാനുഷനായപ്പോൾ വേല ചെയ്യുന്ന മാനക്കേടൊന്നു കരുതിയില്ല. വാനിലെ വാരൊളി താരകളത്രയും വാരി വിതറിയ ദൈവപുത്രൻ മാനുഷനായപ്പോൾ വേല ചെയ്യുന്ന മാനക്കേടൊന്നു കരുതിയില്ല. കൊച്ചുളി ചുറ്റിക വരകോലുകൊണ്ടല്ല കൊച്ചുനാൾ തൊട്ട് പണി ചെയ്തില്ലേ. കൊച്ചുളി ചുറ്റിക വരകോലുകൊണ്ടെല്ലാം കൊച്ചുനാൾ തൊട്ട് പണി ചെയ്തില്ലേ. അമ്മയാമേരിക്ക് സമ്മോഹം വന്നു വെള്ളവും കോരി കൊടുത്തതല്ലേ. അമ്മയാമേരിക്ക് സമ്മോഹം വന്നവൻ വെള്ളവും കോരി കൊടുത്തതല്ലേ. ആ ആ വാനിലെ വാരൊളി താരകളെത്രയും വാരി വിതറിയ ദൈവപുത്രൻ മാനുഷനായപ്പോൾ വേല ചെയ്യുന്ന മാനക്കേടൊന്നു കരുതിയില്ല. വാനിലെ വാരൊളി താരകളെത്രയും വാരി വിതറിയ ദൈവപുത്രൻ മാനുഷനായപ്പോൾ വേല ചെയ്യുന്ന മാനക്കേടൊന്നു കരുതിയില്ല.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വളരെ മനോഹരമായ ഡാൻസുകൾക്കും ഒരു ക്രിസ്മസ് ഒരു വികാരം ഈ ഒരു സായാഹ്നത്തിൽ ആ ഒരു വികാരത്തിലാണ് നാം എല്ലാവരും ആയിരിക്കുക. ഇതിന് വേണ്ട ഒരുക്കങ്ങൾ ചെയ്ത ഈ ഒരു വാർഡിനെ, പാലമൂല വാർഡിലെ എല്ലാ കുടുംബങ്ങളെയും ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട് ഈ ദിനത്തിന്റെ ഒരു സന്ദേശത്തിലേക്ക് ഞാൻ കടക്കട്ടെ. പ്രത്യേകമായിട്ട് ക്രിസ്തുമസ് എന്ന് പറയുന്നത് കൂട്ടായ്മയുടെ ആഘോഷമാണ്. എനിക്ക് വളരെ സന്തോഷം തോന്നി ഇവിടെ വന്നപ്പോൾ ഒത്തിരിയേറെ കുഞ്ഞുങ്ങൾ, മറ്റു പല സ്ഥലങ്ങളിൽ വ്യത്യസ്തമായിട്ട് കുഞ്ഞുങ്ങളുടെ ഒരാഘോഷം കൂടിയാണ് ക്രിസ്മസ്. ഒത്തിരി കുഞ്ഞുങ്ങളുടെ നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചു. വളരെ മനോഹരമായൊരു ദൃശ്യം ഇവിടെ നമ്മൾ കണ്ടു. യേശുപിതാവും മാതാവും ഉണ്ണിശോയും നിൽക്കുമ്പോൾ മറ്റു കുഞ്ഞുങ്ങളെല്ലാം കൂടെ അടുത്ത് വന്ന് നോക്കുകയാണ്, ഇത് കുഞ്ഞ് യഥാർത്ഥത്തിൽ കുഞ്ഞാണോ എന്നൊക്കെ നോക്കിക്കൊണ്ട് കുഞ്ഞുങ്ങൾ അടുത്ത് നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അതെ, ക്രിസ്മസ് എന്ന് പറയുന്നത് കുട്ടികളുടെ കുഞ്ഞുങ്ങളുടെ ഒരാഘോഷം കൂടിയാണ്. ഒപ്പം ഈ കൂട്ടായ്മയുടെ ആഘോഷം ഇത്രയും മനോഹരമാക്കുവാനായിട്ട് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഈ എല്ലാ കമ്മിറ്റിക്കാരെയും ഈ ഇതിന്റെ ഈ ഭവനത്തിന്റെ മനസ്സാറിനെയും ഈ കുടുംബത്തെയും പ്രത്യേകമായി നിങ്ങൾ ഓരോരുത്തരെയും ഹൃദയപൂർവ്വം ഞാൻ അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങളുടെ ആഘോഷം, ഈ കുഞ്ഞുങ്ങളുടെ ആഘോഷം അത് കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ ചെറുപ്പത്തിൽ തന്നെ ഇത് ഏറ്റവും നല്ലൊരു ദിനമാണ് എന്ന് മനസ്സിലാക്കുവാൻ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ, കുട്ടികളെ കുടുംബങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ട് പോകേണ്ട, ഈശോയെ കൂട്ടിക്കൊണ്ട് പോകേണ്ടവരാണ് ഞങ്ങൾ എന്ന് ഒക്കെ കുഞ്ഞുങ്ങൾക്കുള്ള ഒരു ബോധ്യം കിട്ടുവാനൊക്കെ ഈ ഒരു ആഘോഷം വളരെ സഹാ സഹായമാണ്. അപ്പം നിങ്ങൾ
അവിടെയൊക്കെ നിന്ന് എടുത്തോ? എന്തോ? അവിടെയൊക്കെ നിന്ന്.
മിന്നും മിന്നലേ, വീശും തെന്നലേ, താഴെ താരക പൈതലെ താരാട്ടാനായി പോരാമോ? മിന്നും മിന്നലേ, വീശും തെന്നലേ, താഴെ താരക പൈതലെ താരാട്ടാനായി പോരാമോ? മിന്നും മിന്നലേ, വീശും തെന്നലേ, താഴെ താരക പൈതലെ താരാട്ടാനായി പോരാമോ? മിന്നും മിന്നലേ, വീശും തെന്നലേ, താഴെ താരക പൈതലെ താരാട്ടാനായി പോരാമോ? മഞ്ജുളരാവിൽ, ഈ സുന്ദരരാവിൽ, മോഹനവാനിൽ, ഈ പാവനയാമം ഞാനും സംഗീതം കേട്ടു, നാവിൽ ഹല്ലേലൂയ പാടി.
Christmas, Christmas, Merry Christmas, Buon Natale means Merry Christmas. സ്നേഹത്തിൻ പുതുവർണ്ണ കാഴ്ചയുമായി ബൊന്നത്താലേ വീണ്ടും വന്നിടുന്നു. ഗ്ലോറിയ ഗീതകം പാടി സ്തുതിച്ചിടാം, വാനവരോടൊപ്പം നൃത്തം ചെയ്യാം, രക്ഷകൻ ഈശനെ കണ്ടു വണങ്ങിടാം, എങ്ങും ആഘോഷമായി.
Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Oh, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh.
മറ്റേ ഞാൻ നോക്കാം.
പാവനാത്മാവേ, നീ വരേണമേ, മനസാ കോവിലിൽ നായകാ ഞങ്ങൾ നാവിനാലങ്ങേ സ്നേഹസംഗീതം പാടുന്നു.
സ്നേഹബഹുമാനപ്പെട്ട വികാരിയച്ഛ, സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, എന്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഡിസംബർ പുലരിയുടെ നാലാം ദിനം. കാലിത്തൊഴുത്തിലെ പുൽക്കച്ചികൾക്കിടയിൽ കിടയിൽ തീരെ ദുർബലനായി കിടന്ന ഒരു ശിശുവിന്റെ പാദങ്ങളാണ് പിന്നീട് ഗലീല കടൽ തിരകളുടെ മുകളിലൂടെ സഞ്ചരിച്ചത്.
കൂട്ടരേ, കേട്ടോ, സ്വർഗത്തിൽ നിന്നൊരു വാർത്ത, ഉള്ളം തുളുമ്പി തുളുമ്പുന്ന വാർത്ത, ഉള്ളം തുളുമ്പി തുളുമ്പുന്ന വാർത്ത. ആകാശക്കൂടാരം കാണാൻ ആശിച്ചിടുന്നോർക്കെല്ലാം ആകാശമേലാപ്പിലൂടെ ഈശോ ഒരുക്കുന്ന യാത്ര. ആകാശക്കൂടാരം കാണാൻ ആശിച്ചിടുന്നോർക്കെല്ലാം ആകാശമേലാപ്പിലൂടെ ഈശോ ഒരുക്കുന്ന യാത്ര. Hello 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 hallelujah. Hello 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 hallelujah. Hello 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 hallelujah. Hallelujah.
In a cottage in a wood, little dear by the window stood. So
என் காத்துட்டு கப்ப கிழங்கே, என் காப்பத்த அச்சு முறுக்கே, ஏத்து விட்ட மொத்த கிறுக்கே, ஏன் அத்தனையும் கொஞ்சம் நிறுத்தேன். என் இருமா வைத்தி குருமா, மெல்ல நடமா, நான் தான் உன் மாமா. என் முனிமா கொஞ்சம் பனிமா, ரூட்டு தனிமா, ஐயோ எங்கம்மா. வாயாடி நீ வாடி வாடி பாப்போம் விளையாடி. ஏ தாய் கிழவி, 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 ஏ தாய் கிழவி. தாய் கிழவி, தாய் கிழவி, தாய் கிழவி, தாய் கிழவி, ஏ தாய் கிழவி, தாய் கிழவி, தாய் கிழவி, தாய் கிழவி.
കാലിത്തൊഴുത്തിൽ പിറന്നവനെ, കരുണ നിറഞ്ഞവനെ, കാലിത്തൊഴുത്തിൽ പിറന്നവനെ, കരുണ നിറഞ്ഞവനെ, കരളിലെ ചോരയ പാരിന്റെ പാപങ്ങൾ.
കഴുകിക്കളഞ്ഞവനേ, കരളിലെ ചോരയാൽ പാരിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ, അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിയിടുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിയിടുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
സ്നേഹബഹുമാനപ്പെട്ട വികാരിയച്ഛൻ, സിസ്റ്റേഴ്സ്, ഈ വാർഡിലെ മറ്റ് കുടുംബാംഗങ്ങളെ, എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം കൊടുത്ത നമ്മുടെ വികാരിയച്ഛനെ, ഈ അതുപോലെ തന്നെ സിസ്റ്റേഴ്സ്, നമ്മുടെ പെ- ചടങ്ങുകളിൽ പങ്കെടുത്ത രണ്ട് സിസ്റ്റേഴ്സിനും ഈ വാർഡിന്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ നാ- പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ നമ്മുടെ ഈ പരിപാടി ഇത്ര കളർഫുള്ളായത് കമ്മിറ്റിക്കാരെന്നുള്ള, ഞങ്ങൾ കമ്മിറ്റിക്കാരുടെയോ അല്ലെങ്കിൽ ഇത് ഇവിടെ ഉള്ള ഏതാനും ഏഹ്, കൂട്ട- ഇതിന് നേതൃത്വം കൊടുക്കുന്ന കുറച്ച് ആളുകളുടെ പരിപാടി കൊണ്ടല്ല ഇത് ഇത്ര കളർഫുള്ളായത്. അതിന് ഞാൻ ഈ വാർഡിലെ അമ്മമാരെ പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുകയാണ്. കാരണം ഒരാഴ്ചയോളമായി, എട്ട് പത്ത് ദിവസത്തോളമായി നമ്മുടെ ജോമോൾ ഡോക്ടറുടെ നേതൃത്വത്തിലും ഏഹ്, ജോളി ചേച്ചിയുടെ നേതൃത്വത്തിലും എല്ലാവരും ഏഹ്, പേരെടുത്ത് ഓരോരുത്തരെ തെരഞ്ഞെടുത്ത് ഓരോ വീടുകളിൽ പോയി വിളിച്ചു കൊണ്ടുവന്ന് ഡാൻസ് കളിപ്പിച്ച് പഠിപ്പിച്ച് കളർഫുള്ളാക്കിയെടുത്ത മേരി ടീച്ചറിനോടക്കം എല്ലാവരോടും പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത പങ്കെടുത്ത എല്ലാ കുടുംബങ്ങൾക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
നന്ദിയോടുകൂടി നമ്മുടെ പ്രോഗ്രാം അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഭക്ഷണമുണ്ട്. നോമ്പായതുകൊണ്ട് നമുക്ക് ചിക്കനും ബീഫും ഒന്നുമില്ല. എന്നാലും നമുക്ക് വെജിറ്റേറിയൻ ഭക്ഷണം കഴിച്ച് പിരിയാവുന്നതാണ്. എല്ലാവരും ഭക്ഷണത്തിന് എല്ലാവരെയും ക്ഷണിക്കുന്നു.